നമ്മളിവിടെ നടത്തുന്നത് ഫാൻസ് അസോസിയേഷനും mohanlal സ്നേഹികളും എല്ലാവരും കൂടെ വമ്പിച്ച രീതിയിൽ ഇപ്പോൾ ഇവിടെ നരൻ സിനിമയാണ് നടത്തുന്നത്.
ആ ആ ഉം, ഉം,
അപ്പോൾ ഇതോടുകൂടി ഒരു പുതിയ തുടക്കമാകും എന്നാണ് പറയാനുള്ളത്.
ഉം, ഓ,
ആ ഒരു സിനിമ മുതൽ അന്നും ആ സിനിമ അല്ല, mohanlal അഭിനയിച്ച നാൾ മുതൽ എല്ലാവരുടെയും lalettan ആണ്.
ഉം,
അപ്പം mohanlal ജനഹൃദയങ്ങളിൽ എങ്ങനെയാണെന്നുള്ളത് ആൾക്കാരോട് പ്രത്യേകിച്ച് നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കേണ്ട കാര്യമില്ല.
ഇല്ല.
പിന്നെ എല്ലാ മനുഷ്യനും കുറച്ച് കയറ്റവും ഇറക്കവും ഒക്കെ ജീവിതത്തിലുണ്ടാവും. അത് സംബന്ധിച്ച് lalettan ഉം ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അതിനെല്ലാം അതിജീവിച്ച് ഞങ്ങൾ വളരെ ശക്തമായി മുമ്പോട്ട് വരുമെന്നാണ് പറയാനുള്ളത്.
ഉം,
ഇന്ന് എമ്പുരാൻ്റെ ടീസർ ഇതാകുന്നുണ്ട്. അപ്പോൾ അത് കണ്ട് നമുക്ക് ബാക്കി വിലയിരുത്താം.
ഉം. പ്രതീക്ഷയുണ്ടോ അതുപോലെ ടീസറിന്?
പ്രതീക്ഷയല്ല, അത് പ്രതീക്ഷകൾക്ക് അപ്പുറത്താണത്.
ടീസറോ?
ടീസർ ആ സിനിമ എല്ലാത്തരം പ്രേക്ഷകരെയും ഹരം കൊള്ളിക്കാൻ പറ്റിയ ഒരു സിനിമ ആയിരിക്കും.
ആദ്യം നിർമ്മിച്ച സിനിമ തന്നെ ഇൻഡസ്ട്രിയൽ ഹിറ്റ് അടിക്കുകയാണ് നരസിംഹം.
ഉം,
അതിനുശേഷം 5 ബ്ലോക്ക് ബസ്റ്റർ സിനിമകൾ, അതായത് ഇൻഡസ്ട്രിയൽ ഹിറ്റിനോട് അടുപ്പിച്ച് വന്ന സിനിമകൾ നരൻ, രസതന്ത്രം, നേര്, ലൂസിഫർ, പിന്നെ ഏതാണ് രാവണപ്രഭു.
ഉം, ഉം, ഉം,
ഇതെല്ലാം മലയാളികളെ കോരിത്തെരിപ്പിച്ച സിനിമകൾ.
ഉം, ഉം,
ഇതെല്ലാം സമ്മാനിച്ച ആശീർവാദമാണ്. ആശീർവാദിൻ്റെ വമ്പൻ അപ്ഡേഷനുകളൊക്കെ നടക്കാനിരിക്കുകയാണ്.
ഉം,
അതിനുവേണ്ടി നമ്മൾ കട്ട വെയിറ്റിംഗ് ആണ്. ഒരുപക്ഷെ ചിലപ്പം അൻവർ റഷീദ് പടമാകാം, അല്ലെന്നുണ്ടെങ്കിൽ ജിത്തു ജോസഫിൻ്റെ ദൃശ്യം 3 ആവാം, അങ്ങനെ പലതും.
ഉം. അമൽ നീരദ് പടം ഉണ്ടെന്ന് കേൾക്കുന്നു.
അമൽ നീരദ് പടം, അത് തന്നെ അമൽ നീരദ് പടം, അതിനുവേണ്ടി വെയിറ്റിംഗ് ആണ്. പിന്നെ എമ്പുരാൻ്റെ ടീസർ ഇന്നത്തെ ദിവസം മിക്കവാറും lalettan പിള്ളേർ തൂക്കിയിരിക്കും.
ഉം,
അപ്പം നരൻ ഒരു തലമുറ ആവേശം കൊള്ളിച്ച സിനിമയാണ്.
ഉം,
അപ്പം ആ ആവേശം ഇന്നും ഉണ്ടാകാനാണ് ചാൻസ്.
ഉം,
ഒരുപാട് പിള്ളേരെ ഫാൻസാക്കി മാറ്റിയ പടമാണ് പുലിമുരുകൻ ഫാൻസ് എന്ന് പറയുന്ന പോലെ തന്നെ.
ഉം, ഉം.
നരന് ശേഷം ഫാൻസായ ഒരുപാട് ആൾക്കാരുണ്ട്. പിന്നെ lalettan ന് മാത്രം ചെയ്യാൻ പറ്റുന്ന ഒരു ക്യാരക്ടറാണ് പിന്നെ വേലായുധൻ.
മുള്ളൻകൊല്ലി വേല.
ആശീർവാദിൻ്റെ 25-ാം വാർഷികം അത് ഞങ്ങളൊരു ആഘോഷമാക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്.
ഉം, ഉം,
വൈകിട്ടിനി എമ്പുരാൻ്റെ ടീസറും കൂടെ വരുമ്പോൾ അതൊരു തകർപ്പാവും
ഉം. ഇന്ന് വേറെ എന്തെങ്കിലും എക്സ്പെക്ടിങ് സാധനങ്ങളൊക്കെ ഉണ്ടാവുമോ?
പ്രതീക്ഷിക്കുന്നു.
നമ്മുടെ പഴയ ഒരു lalettan എ കാണാനായിട്ട് വന്നു, ഇത്രയേ ഉള്ളൂ. പിന്നെ നേരത്തെ സിനിമ നമ്മൾ ഇതുവരെ തിയേറ്ററിൽ ഒന്നും കണ്ടിട്ടില്ല. അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസ് കൂടെ ചെയ്യാനായിട്ട്.
ഉം. naran theatre experience അല്ലായിരുന്നു.
അല്ല, ഞാൻ ആ സമയത്ത് കൊച്ചു പിള്ളേരെ, അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് നമ്മുടെ മറ്റേ വേലായുധൻ, നമ്മുടെ പാട്ടില്ലേ, ആ പാട്ട് ഒക്കെ, വേൽമുരുക, ആ പാട്ടൊക്കെ ഒരു എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട്.
ഉം, ഉം. വേൽമുരുക.
തുടരുന്ന അതിൻ്റെ എന്തെങ്കിലുമൊക്കെ ഇത് കാണും. പിന്നെ ലൂസിഫർ മെയിനായിട്ട് എക്സ്പെക്ട് ചെയ്തിട്ടിരിക്കുന്നത്.
ഉം. ഒരു വെട്ടിച്ചിലായിട്ടായിരിക്കുമോ?
അത് പറയേണ്ട കാര്യമില്ലല്ലോ, പൃഥ്വിരാജിൻ്റെ സംഭവമാണല്ലോ.
അതായത് എങ്ങനെ എക്സ്പെക്ട് ചെയ്യുന്നത്?
മാസ്.
ഫുള്ള് മാസം മാത്രമേ പ്രതീക്ഷിക്കുന്നുള്ളൂ.
മാസ് മാത്രം, ആ മാസമായിരിക്കുമല്ലോ കൂടുതലും ഉള്ളത്.
ഉം.
പിന്നെ മേക്കിംഗ്, പൃഥ്വിരാജിൻ്റെ മേക്കിംഗ് കൊണ്ട് അടിപൊളിയായിരിക്കും.